ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാവിനിടാൻ പറ്റുന്ന ഒരു നല്ല വളക്കൂട്ടാണ്. അടുത്ത വർഷം നല്ലപോലെ കായ് പിടിക്കാനും കായ്ക്കാനും നല്ലപോലെ പൂക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു വളത്തിൻ്റെ കൂട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വളമാണ് ഇതിന് മുമ്പിലത്തെ പ്രാവശ്യം ഞാൻ ഇട്ടത്, നല്ല കായ്ക്കുണ്ടായിരുന്നു. അപ്പം ഇത് അവസാന സമയമാണ്. ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൺസൂണൊക്കെ തുടങ്ങി, മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും, നല്ലപോലെ മാവൊക്കെ കായ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഈ ഒരു ലിറ്ററിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നാല് പാട്ട നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു രണ്ട് പാട്ട ചാരം എടുത്തിട്ടുണ്ട്. ചാരം ശരിക്കും യൂറിയയുടെ ഫലം ചെയ്യും. അതുപോലെ കുറച്ച് നല്ല വളക്കൂറായിട്ടുള്ള കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് കടലപ്പിണ്ണാക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടല പിണ്ണാക്ക് കലക്കി ചൂടുവെള്ളത്തിൽ കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു രണ്ട് സ്പൂണ് നല്ല മഞ്ഞൾപ്പൊടി. കാരണം ഇതിനകത്തുള്ള എന്തെങ്കിലും വളത്തിലുള്ള എന്തെങ്കിലും കേടുകളോ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത്. ഇത് മാവിൻ്റെ ഇല, ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് മൂത്ത മാവിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് മാ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, മാവിൻ്റെ ഇല തന്നെ വേണോ അതെയോ വേറെ എന്തെങ്കിലും എടുത്ത് എടുത്താൽ മതിയോ എന്ന്. സാധാരണയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ മാവിൻ്റെ ഇലയാണ്. നല്ല മൂത്ത അതേ മാവിൻ്റെ ഇല തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്തായാലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ കൂട്ട് ചാണകപ്പൊടി. ചാണകപ്പൊടി നമുക്ക് ആ ഷീറ്റയിലോട്ട് ഈ ഷീറ്റയിലോട്ട് എടുത്തിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ കട്ടയൊക്കെ പൊട്ടിച്ച് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനകത്ത് കട്ടിയായിട്ട് കിടക്കുന്നതെല്ലാം ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് എല്ലാം നല്ല ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയെടുക്കുക. ഇനി നമ്മളെടുക്കുന്നത് നമ്മുടെ ചാരമാണ്. ചാരം, അതിൻ്റെ ചാരവും ആ ബാക്കി വെച്ചിരിക്കുന്ന പിണ്ണാക്കും കൂടെ, പിണ്ണാക്ക് കടലപ്പിണ്ണാക്കും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ചാണകപ്പൊടിയോടൊന്ന് തിരുമ്മി മിക്സ് ചെയ്യുക. തിരുമ്മി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാണകപ്പൊടിയോടങ്ങ് ചേർന്ന് ഒരു സെറ്റായിട്ടിരിക്കും. നല്ലപോലെ തിരുമ്മി തിരുമ്മി മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒന്ന് തൂകിയിട്ടിട്ട് തൂകിയിട്ട് അതും നല്ലപോലെ ചാണകപ്പൊടിയും ആ മിക്സിനോട് നല്ലപോലെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഓരോ സെക്ഷൻ ഇടുമ്പോഴും നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഓരോന്നിലും എല്ലാ സെക്ഷനിലും പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് വെള്ളത്തിൽ ഇതിൽ മിക്സ് ചെയ്യുമ്പം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് പൊടിമണ്ണാണ്. നല്ല പൊടിമണ്ണ്, പൊടിമണ്ണ് കൂട്ടിയിട്ട് വെള്ളമയമൊന്നും ഇല്ലാത്ത നല്ല പൊടിമണ്ണ് ഇതിന് കൂടെ ഇട്ടിട്ട് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ച് മണ്ണും ചാണകം, ചാരം, ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം എല്ലാ ഭാഗത്തും എത്താൻ പാകത്തിന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനിയുള്ളത്, ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇല നല്ല പോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് മുറിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചിലർ ചോദിക്കാറുണ്ട് ഇത് ഈ ഇല തന്നെ വേണമെന്നുള്ളത്. ചിലർ ചോദിക്കാറുണ്ട് ഇത് മുറിച്ച് കൊടുക്കണോ. ചിലർ ചോദിക്കുന്നത് ഇത് ഇടിച്ച് കൊടുക്കുന്നതാണോ നല്ലത്. പക്ഷേ എനിക്ക് സാറ് പറഞ്ഞു തന്നത്, കൃഷിഭവനിലെ സാറ് പറഞ്ഞു തന്നത് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല, കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ കായ് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും നിന്നില്ല, ഇതുപോലെ തന്നെ മുറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങൾ എന്നാണെന്നൊന്നും അറിയില്ല. അരച്ചിട്ട് കൊടുക്കുന്നവരുണ്ട്. ഒരു പ്രാവശ്യം ഞാനങ്ങനെ അരച്ചിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാറ് പറഞ്ഞ് ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. വേറെ മരത്തിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. എന്തായാലും ഇത് ഒന്ന് മുറിച്ച് മുറിച്ച് നല്ലപോലെ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം മുറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മളെല്ലാം അതിൻ്റെ ചെറിയ കമ്പുകൾ വരെ, അതിൻ്റെ കൂടെയുള്ള ചെറിയ എതളായിട്ടുള്ള കമ്പുകൾ വരെ ഞാൻ അതിൻ്റെ അവിടെ മുറിച്ചിട്ടു. നല്ലപോലെ അതിനോടൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുമുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഇത്ര മിക്സ് ചെയ്തു. ഇനി നമ്മുടെ കൂട്ടുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് നല്ല നല്ല പോലെ ചൂടുവെള്ളത്തിൽ നല്ല കുതിർത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസം ഇട്ട് വെച്ചതാണ്. നല്ലപോലെ കുതിർത്ത് നല്ലപോലെ തണുത്തിരിക്കുന്നതാണ്. ചൂടോട് കൂടി ഒഴിക്കരുത്. നല്ലപോലെ തണുത്തിരിക്കുന്ന അവസ്ഥയിൽ എടുത്തിട്ടിട്ട് നല്ലപോലെ ഈ മണ്ണ്, ഇല എല്ലാത്തിലും നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കുക. ഇത് തിരുമ്മി പിടിപ്പിക്കുമ്പം ശരിക്ക് ഒരു ചെറിയൊരു വെള്ളമയത്തിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വെള്ളമയത്തിലായി കഴിയുമ്പോൾ കുറച്ച് ചാറായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഡ്രൈ ആയിട്ടിരിക്കുന്നേക്കാളും. ഇപ്പം ചാറായിട്ടിരിക്കുന്നത് ഇന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ സത്ത് ഇതിനകത്തോട്ട് വലിയുകയും അത് ശരിക്ക് മണ്ണിലോട്ട് ആഗിരണം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിൽ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മാക്സിമം ചാറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ചാറ് പോലെ ആക്കി നല്ല പോലെ തിരുമ്മി അതിനോട് സെറ്റാക്കി എടുക്കുക. ഇപ്പം നമ്മുടെ ജൈവ വളമെല്ലാം നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മാവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബൂസ്റ്റർ ജൈവവളമെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേറെ അഡീഷണൽ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരേ ഒരു കാര്യം, അതിൻ്റെ ഈ മാവിൻ്റെ ഈ മാവിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വളവിട്ടിട്ട് എനിക്ക് ഏകദേശം ഒരു കിൻ്റൽ മാങ്ങയുടെ അടുത്ത് ഈ മാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും അതേ വളം തന്നെയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇനി നമ്മൾ തടവെടുക്കുമ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒരു അര മീറ്റർ വിട്ടിട്ട് നാല് സൈഡിലും അര മീറ്റർ വിട്ടിട്ട് തടവെടുക്കാൻ ശ്രമിക്കുക. ഒരു ചെറിയ തടവെടുത്ത് അതിന് മുകളിലേക്ക് അതിനകത്തോട്ട് ഇതിട്ടിട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ മാവിൻ്റെ നാല് സൈഡും തടവൊക്കെ എടുത്ത് ഒരു അര മീറ്റർ, ഏകദേശം ഒരു അര മീറ്റർ സൈഡിലോട്ട് നാല് സൈഡിലും തടവൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ കൈകൊണ്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഈ എല്ലാ സ്ഥലങ്ങളിലും എത്താൻ പാകത്തിന് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്കിതെടുത്തിട്ട് എല്ലാം ഇട്ട് കൊടുത്ത് അതിനകത്ത് എല്ലാം ഇതെല്ലാം നമ്മൾ പഴയ പോലെ തന്നെ മൂടി വിടുന്നുണ്ട്. ഒരുപാട് ആഴമുള്ള കുഴിയൊന്നും എടുക്കുന്നില്ല, ചെറിയൊരു കുഴി തോണ്ടി മാ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കുഴി കണ്ടു കഴിഞ്ഞാൽ അറിയാം, വലിയ ആഴമുള്ള കുഴിയൊന്നുമല്ല. അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ ഏതെങ്കിലും വേരൊക്കെ ഉണ്ടെങ്കിൽ ആ വേരിൻ്റെ ഭാഗത്ത് കിള കൊള്ളാതെയൊക്കെ നോക്കുക. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പഴയതുപോലെ തന്നെ ഒന്ന് മൂടിക്കൊടുത്തേക്കാം. മൂടിക്കൊടുത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മഴ ഇപ്പം ഡെയിലി എല്ലാ ദിവസവും മഴ പെയ്യാൻ തുടങ്ങിയേക്കുന്നതുകൊണ്ട് വൈകിട്ട് വൈകിട്ട് മഴയുണ്ട്, അതുകൊണ്ട് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ വെയിലാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം അതിൻ്റെ ചുവട്ടിൽ കൂടെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുന്നതും നന്നായിരിക്കും. കാരണം വെയിലാണെങ്കിൽ അത് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്, വേരിലോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ട് വരും. എന്തായാലും ഈ മാവിൻ്റെ വളവിടുന്ന വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.